യാചകരുടെയും ലൈംഗിക തൊഴിലാളികളുടെയും രൂപത്തിൽ ഇന്ത്യയിൽ വിലസുന്നവരിൽ ബംഗ്ലാദേശികളുമെന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. മുംബൈയിലും ദില്ലിയിലും കഴിഞ്ഞ ദിവസം പിടികൂടിയ ബംഗ്ലാദേശികൾ യാചകരുടെയും ലൈംഗിക തൊഴിലാളികളുടെയും വേഷത്തിൽ കഴിഞ്ഞവരെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. മുംബൈയിലും ദില്ലിയിലുമായി കഴിഞ്ഞ ദിവസം പിടിയിലായത് 14 ബംഗ്ലാദേശികൾ. ഇവർ ട്രാൻസ്ജെൻഡറുകൾ എന്ന വ്യാജേനയാണ് ഇന്ത്യയിൽ കഴിഞ്ഞിരുന്നത്. മുംബൈയിൽ പോലീസ് നടപടികളിൽ നിന്ന് രക്ഷപ്പെടാൻ ഗോവണ്ടിയിൽ ട്രാൻസ്ജെൻഡറുകളായി ലൈംഗിക തൊഴിൽ നടത്തി ജീവിച്ചിരുന്ന 8 ബംഗ്ലാദേശികളാണ് പിടിയിലായത്. കഴിഞ്ഞ 5-6 വർഷമായി അവർ മുംബൈയിൽ താമസിക്കുകയായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ബൈസാഖി ഖാൻ, റിഡോയ് മിയ പഖി, മറൂഫ് ഇക്ബാൽ താലി, ശാന്തകാന്ത് ഒഹിദ് ഖാൻ, ബർഷ് ഖോബിർ ഖാൻ, അഫ്സൽ ഹുസൈൻ, മിസാനൂർ കോളിൽ അമീർ ഖാൻ എന്നിവരാണ് പ്രതികളെന്ന് അധികൃതർ പറഞ്ഞു. കൂടാതെ ഇവരെ ഉടൻ നാടുകടത്താനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. അനധികൃതമായി ഇന്ത്യയിൽ കഴിഞ്ഞിരുന്ന 6 ബംഗ്ലാദേശി പൗരന്മാരാണ് അറസ്റ്റിലായത്. ഇതുകൂടാതെ ദില്ലിയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ട്രാൻസ്ജെൻഡറുകളുടെ വേഷത്തിൽ ഭിക്ഷാടനം നടത്തിയാണ് ഇവർ ദില്ലിയിൽ കഴിഞ്ഞു വന്നിരുന്നത്. വെള്ളിയാഴ്ച നോർത്ത് വെസ്റ്റ് ജില്ലാ പോലീസ് 6 പേരെയും അറസ്റ്റ് ചെയ്തു. മൈന ഖാൻ എന്ന മുഹമ്മദ് സക്കറിയ, സുഹാന ഖാന എന്ന സൗരഭ്, അഖി സർക്കാർ, പഖി എന്ന മുഹമ്മദ് ഖാൻ, മുഹമ്മദ് റാണ, ജാനി എന്ന ജിമ്മി ഹുസൈൻ എന്നിവരാണ് ദില്ലിയിൽ അറസ്റ്റിലായത്. ബംഗ്ലാദേശിലെ ബർഗുണ, ഗാസിപൂർ, നൌഗാവ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ഇവർ. ഒരു ഏജന്റ് വഴി അനധികൃതമായാണ് ഇവർ ഇന്ത്യയിലേക്ക് കടന്നത്. ദില്ലിയിൽ ജഹാംഗീർപുരി പ്രദേശത്താണ് ഈ പ്രതികൾ താമസിച്ചിരുന്നത്. ട്രാഫിക് സിഗ്നലുകളിൽ ട്രാൻസ്ജെൻഡറുകളുടെ വേഷത്തിൽ യാചന നടത്തി വരികയായിരുന്നു ഇവർ. പ്രതികളുടെ മൊബൈൽ ഫോണുകളിൽ നിരോധിത ആപ്പ് ഡൗൺലോഡ് ചെയ്തതായി കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇവർ പിടിയിലായത്. ഈ ആപ്പ് വഴിയാണ് പ്രതികൾ ബംഗ്ലാദേശിലുള്ള ബന്ധുക്കളുമായി സംസാരിക്കാറുണ്ടായിരുന്നത്. നിലവിൽ പ്രതികളെ നാടുകടത്തൽ നടപടികൾക്കായി FRROയ്ക്ക് കൈമാറിയതായി ദില്ലി പോലീസ് അറിയിച്ചു. ബംഗ്ലാദേശിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് പശ്ചിമ ബംഗാളിലും കേരളത്തിലും എത്തുന്നത്. കേരളത്തിൽ മാത്രം ബംഗ്ലാദേശ് ഭാഗത്തു നിന്നായി 35 ലക്ഷത്തോളം അന്യ സംസ്ഥാനക്കാർ താമസിക്കുന്നു എന്നാണ് വിവരങ്ങൾ. 50 ലക്ഷം ആളുകളെങ്കിലും കേരളത്തിൽ അന്യ സംസ്ഥാനക്കാർ ഉണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇവരിൽ കുറെ പേർ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, മ്യാൻമാർ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും നുഴഞ്ഞു കയറി വന്നവരാണ്. കേരളത്തിന്റെ തോട്ടം മേഖലയിൽ വലിയ തോതിലാണ് ഈ തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. അവർ നുഴഞ്ഞുകയറ്റക്കാർ വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന സംശയം ഇപ്പോഴും ഉണ്ട്. അന്യസംസ്ഥാനക്കാർ പിടിമുറുക്കിയിരിക്കുകയാണ് കേരളത്തിന്റെ തോട്ടം മേഖലയിലെ തൊഴിലിടങ്ങൾ. മുൻപ് വയനാട്ടിൽ നടന്ന ദുരന്തത്തിൽ മരണപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളികളുടെ പേര് വിവരങ്ങളും മറ്റും ഇനിയും പുറത്തു വന്നിട്ടില്ല. ദുരന്തമുണ്ടായ സ്ഥലത്ത് നിരവധി ലയങ്ങളിൽ, സ്കൂളുകളിൽ പ്രത്യേക അന്യസംസ്ഥാന തൊഴിലാളികൾ ഉണ്ടായിരുന്നു. കേരളത്തിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികളുടെ കൃത്യമായിട്ടുള്ള പേരും മേൽവിലാസങ്ങളും സർക്കാരിന്റെ കൈവശവും ഇല്ല. ഇത്തരത്തിൽ രാജ്യത്താകമാനം എത്രമാത്രം അനധികൃത കുടിയേറ്റക്കാർ ഉണ്ട് എന്നതിന് വ്യക്തമായ കണക്കുകളില്ല. ഇവരെയൊക്കെ കണ്ടെത്തി കർശന നടപടിയെടുത്ത് അവരെ തിരിച്ചയക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങുകയാണ്. ലക്ഷക്കണക്കിന് പാകിസ്ഥാനി, ബംഗ്ലാദേശി, മ്യാൻമാർ കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നടപടി വരും. BJPയുടെ പ്രധാന തിരഞ്ഞെടുപ്പ് പദ്ധതികളിൽ ഒന്നാണ് അനധികൃത കുടിയേറ്റത്തിന്മേൽ നിയമനിർമ്മാണം. ഭീഷണിയാകുന്ന ഘടകങ്ങളിൽ മറ്റൊന്ന് വ്യാജരേഖ ചമച്ച് ബംഗ്ലാദേശികരെ ഇന്ത്യൻ പൗരന്മാരാക്കുന്ന റാക്കറ്റുകളാണ്. 5000 രൂപ കയ്യിലുണ്ടെങ്കിൽ ആർക്കും ഇന്ത്യക്കാരനാകാം. ഇതുവഴി നുഴഞ്ഞുകയറിയ 1000-ലധികം പേർ കേരളത്തിലും എത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. എന്തായാലും ഈ പ്രശ്നം കൂടുതൽ സങ്കീർണമാണ്. 5000 രൂപയ്ക്ക് ഒരു ഏജന്റ് നൽകിയത് ഒന്നാം തരം ആധാർ കാർഡാണ്.
ബംഗ്ലാദേശ് ജസോർ സ്വദേശി ഹൊസൈൻ ബലോർ അങ്കമാലി പോലീസ് ഇക്കഴിഞ്ഞ ആഴ്ചയാണ് പിടികൂടിയത്. ഇയാളിൽ നിന്ന് കാലാവധി കഴിഞ്ഞ ബംഗ്ലാദേശ് പാസ്പോർട്ടും കണ്ടെടുത്തിട്ടുണ്ട്. 3 മാസം മുൻപാണ് ഈ യുവാവ് അങ്കമാലിയിൽ എത്തിയത്. ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിലൂടെയാണ് ഇയാൾ ഷാലിമാറിലെത്തിയത്. അവിടെ കുറച്ചുനാൾ താമസിച്ചു. പിന്നീട് തീവണ്ടി മാർഗം കേരളത്തിൽ എത്തുകയായിരുന്നു. കോൺക്രീറ്റ് പണി ചെയ്ത് വരികയായിരുന്നു ഇയാൾ എന്നാണ് വിവരങ്ങൾ. 2 പ്രാവശ്യം ഇതിനു മുൻപും ഇയാൾ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. ആ സമയത്ത് 5000 രൂപ ഒരു ഏജന്റിന് നൽകി ഇയാളുടെ പേരിൽ 2 ആധാർ കാർഡാണ് ഇയാൾ എടുത്തിരുന്നത്. ഇതുപയോഗിച്ചാണ് ഇന്ത്യക്കാരൻ എന്ന പേരിൽ ഇതുവരെ കഴിഞ്ഞു വന്നത്. പശ്ചിമ ബംഗാൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ അതിർത്തികളിൽ സജീവമായ സംഘം കേരളത്തിലേക്കും ആൾക്കാരെ പറഞ്ഞുവിടുന്നുണ്ട്. പ്രത്യേക പാക്കേജുകൾ ഒരുക്കി ബംഗ്ലാദേശിലെ റാക്കറ്റുകളുമായി ചേർന്നാണ് പ്രവർത്തനം. മ്യാൻമാറിലെ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ വരെ ഈ വിധം രാജ്യത്തെത്തുന്നതായാണ് റിപ്പോർട്ടുകൾ. പെരുമ്പാവൂരിൽ ബംഗ്ലാദേശ് സ്വദേശിനി തസ്ലിമ ബീഗവും അങ്കമാലിയിൽ നിന്നൊരു ബംഗ്ലാദേശുകാരൻ ഹുസൈനും അറസ്റ്റിലായിരുന്നു. ഇവരിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ റാക്കറ്റുകളുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് രഹസ്യാന്വേഷണ വിഭാഗത്തിന് പിടികിട്ടിയത്. വീട്ടിൽ കയറി കുത്തി മാരകമായി നടൻ സെയ്ഫ് അലി ഖാനെ പരിക്കേൽപ്പിച്ച സംഭവത്തിലെ പ്രതിയും ഇതുപോലെ വ്യാജ പേരിൽ തമ്പടിച്ച ബംഗ്ലാദേശിയായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ വ്യാജ പേരിൽ ഇന്ത്യയിലെത്തി വ്യാജ ആധാർ കാർഡുകൾ ഉണ്ടാക്കി കഴിയുന്ന ബംഗ്ലാദേശികൾ കുടുങ്ങുകയാണ്. അതിനൊപ്പമാണ് ഇതുപോലെ ട്രാൻസ്ജെൻഡർ എന്ന വ്യാജേന ലൈംഗിക തൊഴിലാളികളായിട്ടും യാചകരായിട്ടും കഴിയുന്ന ബംഗ്ലാദേശികൾ കൂടി പിടിയിലായിരിക്കുന്നത്. എന്തായാലും ബംഗ്ലാദേശികളെ എല്ലാ തരത്തിലും സൂക്ഷിക്കണം എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ലഭിക്കുന്ന ഇത്തരത്തിലുള്ള പിടികൂടലുകളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. News desk Karma News.